സൂറത്തു ആലു ഇമ്രാൻ തുടരുകയാണ്. 160 വാക്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 40 വാക്യങ്ങൾ കൂടിയാണ് ഈ അധ്യായത്തിലുള്ളത്. 161-ാമത്തെ വാക്യം: ഒരു നബിയും വഞ്ചിക്കുക എന്നത് സംഭവ്യമല്ല. ആരെങ്കിലും വഞ്ചന ചെയ്താൽ പുനരുത്ഥാന ദിവസം അവൻ വഞ്ചിച്ചെടുത്തത് കൊണ്ടുവരിക തന്നെ ചെയ്യും. പിന്നീട് ഓരോരുത്തനും താൻ പ്രവർത്തിച്ചത് പൂർത്തിയായി നൽകപ്പെടുന്നതാണ്. അവർ ദ്രോഹിക്കപ്പെടുന്നതല്ല. ഈ വാക്യം നബി എന്തോ വഞ്ചിച്ച് കട്ടെടുത്തു എന്നതാണ് സൂചിപ്പിക്കുന്നത്. അപ്പം നബിമാർക്കൊന്നും അങ്ങനെ കട്ടെടുക്കുക എന്ന് പറയുന്നത് സംഭവ്യമല്ല. ആരെങ്കിലും ഞാൻ അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പരലോകത്ത് ഒരു എടുത്ത സാധനം കൊണ്ട് അവിടെ വരും, വിചാരണയ്ക്ക് വരും. അപ്പം അതിനുള്ള പണി ഞാൻ അവിടുന്ന് കൊടുത്തോളാം. ഇതാണ് ഈ വാക്യത്തിൻ്റെ ഒരു ആശയം. ഇങ്ങനൊരു വാക്യം ഖുർആനിൽ വരാൻ എന്തായിരിക്കാം കാരണം? അതറിയണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ സന്ദർഭം എന്താണ് എന്ന് അറിയണം. സന്ദർഭം വളരെ രസകരമാണ്. ഞാനിതിനു മുമ്പ് പല സന്ദർഭങ്ങളിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ സന്ദർഭം വാഹിദിയുടെ തഫ്സീറിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. Ibn Abbas said, some red velvet acquired as booty from the idolaters at the Battle of Badr was unaccounted for, and some people said perhaps it is the prophet who took it, and so Allah revealed this verse. ഇത് ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് വന്നൊരായത്തല്ല, ബദർ യുദ്ധത്തിൽ നടന്ന ഒരു സംഭവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത് എന്നാണ് വാഹിദിയുടെ അസ്ബാബുൻ നുസൂലിലും മറ്റു പല തഫ്സീറുകളിലും ഇതിൻ്റെ സന്ദർഭമായി ഒന്നാമത് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും ചിലരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. ഏതായാലും ആ ഒന്നാമത് കൊടുത്ത കാര്യം വളരെ ചിന്താർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ബദർ യുദ്ധത്തിൽ മുഹമ്മദ് മൊത്തം ചതിയാണ് അനുയായികളോട് ചെയ്തത്. അതിൻ്റെയൊക്കെ കഥ നമ്മൾ പലതവണ പറഞ്ഞു കഴിഞ്ഞു. യുദ്ധത്തിനിറങ്ങുന്നവരോട് കിട്ടിയാ കിട്ടിയവർക്ക് എന്ന സിദ്ധാന്തം പറയുകയും അങ്ങനെ ആക്രാന്തത്തോടു കൂടി അവർ യുദ്ധം ചെയ്ത് കിട്ടിയതൊക്കെ ആയിട്ട് വീട്ടിൽ പോകാൻ പുറപ്പെട്ടപ്പോൾ അതെല്ലാം വാങ്ങിയിട്ട് കിട്ടിയതൊക്കെ അള്ളാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നബി അത് സ്വന്തമായിട്ട് സ്വന്തം ഇഷ്ടമനുസരിച്ച് വീതം വെക്കുകയും ചെയ്തു. അതാണ് ഒന്നാമത്തെ ചതി. രണ്ടാമത്തെ ചതി, മുഹമ്മദ് അങ്ങനെ വാരിക്കൂട്ടി ഓരി വെക്കാൻ വേണ്ടിയിട്ട് കൂട്ടി വെച്ച ഗനീമത്തിൽ നിന്ന് മുഹമ്മദ് ഒരു ചുവന്ന വെൽവെറ്റിൻ്റെ പുതപ്പ് കട്ടുകൊണ്ട് പോയി എന്ന് അന്ന് ബദർ യുദ്ധത്തിൽ ഗനീമത്തിന് അവകാശികളായി തർക്കമുന്നയിച്ച മുഹമ്മദിൻ്റെ സഹാബികൾ തന്നെ ആരോപണമുന്നയിച്ചു.
അപ്പോഴാണ് അതിന് മറുപടിയായിട്ടാണ് അള്ളാഹു ചാടി വന്നിട്ട് നബിമാരൊന്നും അങ്ങനെയൊന്നും ചെയ്യൂല, ഇനി അഥവാ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഓല കട്ടുകൊണ്ട് പോയ സാധനം കൊണ്ട് ഞാൻ അവിടെ പരലോകത്തവരെ വിചാരണ ചെയ്തിട്ട് അതിന് വേണ്ടത് ഞാൻ അവിടെ കൊടുത്തോളാം എന്ന ആയത്ത് ഈ കള്ളൻ്റെ തൊള്ളയിൽ കൂടെ തന്നെ അള്ളാഹു ഇറക്കുന്നത്. അപ്പോൾ മുഹമ്മദ് ആരായിരുന്നു എന്നും മുഹമ്മദ് വഞ്ചകനായിരുന്നു എന്നും മുഹമ്മദ് കള്ളനായിരുന്നു എന്നും ഒക്കെ ഓരോ ചരിത്രത്തിലും നമുക്ക് കാണാൻ കഴിയും. അനുയായികളെ എങ്ങനെയൊക്കെയാണ് മുഹമ്മദ് കബളിപ്പിച്ചിരുന്നത് എന്ന്. ബദർ യുദ്ധത്തിൽ ഇങ്ങനെ കബളിപ്പിച്ചു, ഉഹുദ് യുദ്ധത്തിൽ തോൽക്കാനുള്ള കാരണവും ഇത് തന്നെയാണ്. അതിവിടെ പറയാൻ പോകുന്നുണ്ട്. അടുത്ത വാക്യത്തിൻ്റെ കൂടെ ഞാനത് വായിക്കാം. അപ്പോൾ മുഹമ്മദിനെക്കുറിച്ച് ഇസ്ലാമിൻ്റെ ആളുകൾ തള്ളുന്നത് എന്താണ്? മുഹമ്മദ് നബി ആകുന്നതിന് മുമ്പ് സത്യസന്ധനായിരുന്നു, അൽ അമീനായിരുന്നു, അങ്ങനെ വിശ്വസ്തനാണ് എന്നറിയപ്പെട്ടിരുന്ന ആളാണ്, അതുകൊണ്ട് മുഹമ്മദ് നുണ പറയില്ല എന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ ചരിത്രകാരന്മാരും ഇസ്ലാമിന് വേണ്ടി തള്ളുന്നവരും പറഞ്ഞു നടക്കുന്നത്. പക്ഷേ മുഹമ്മദിൻ്റെ അനുയായികൾ 15 കൊല്ലത്തോളം മുഹമ്മദിൻ്റെ കൂടെ നിന്നുകൊണ്ട് മുഹമ്മദിൻ്റെ രാപ്പനി തിരിച്ചറിഞ്ഞ, മുഹമ്മദ് ആരാണ് എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ മുഹമ്മദിൻ്റെ വിശ്വസ്തരായിട്ടുള്ള അനുയായികൾ തന്നെ മുഹമ്മദിനെക്കുറിച്ച് കളവ് ആരോപിച്ചു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് അവരുടെയൊക്കെ മനസ്സിൽ എത്രമാത്രം വിശ്വസ്തനും നേതാവുമായിരുന്നു എന്ന് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ ആലോചിക്കാം. ആരോപിച്ച കളവ് ശരിയോ തെറ്റോ എന്നുള്ളത് സാമാന്യ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഈ ആയത്ത് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ആരെങ്കിലും അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ബേജാറാവേണ്ട, പരലോകത്ത് ഞാൻ അതിന് കൊടുത്തോളാ എന്ന് മുഹമ്മദ് തന്നെ മുഹമ്മദിൻ്റെ തൊള്ളയിൽ കൂടെ അള്ളാഹുവിൻ്റെ പേരിൽ ആയത്തിറക്കിയെങ്കിൽ കട്ടത് മുഹമ്മദാണ് എന്ന് ഏറെക്കുറെ വ്യക്തമാണ്. ഇനി മുഹമ്മദ് അല്ല കട്ടതെങ്കിൽ അള്ളാഹു ഇങ്ങനെ ഒരു ആയത്തിറക്കല്ലല്ലോ ആ സന്ദർഭത്തിൽ ചെയ്യേണ്ടത്. എന്താ അള്ളാഹു ചെയ്യേണ്ടത്? ഇന്നാളാണ് കട്ടത് എന്ന് അള്ളാഹ്ക്കറിയില്ലേ? സർവശക്തനെ സർവജ്ഞാനിയല്ലേ അള്ളാഹ്. അതാ ഇന്നാൾ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്, ഓനോടാണ് കൊണ്ടുവരാൻ പറയുമെന്ന് പറഞ്ഞാൽ അപ്പോൾ പൊളിഞ്ഞില്ലേ കഥ. കഥ പൊളിയെ മാത്രമല്ല, അള്ളാഹു ഒറിജിനലാണെന്ന് അപ്പോൾ ബോധ്യാവൂലേ മറ്റുള്ളവർക്കും നാട്ടുകാർക്കും ഞമ്മക്കും. എന്തേ അള്ളാഹുവിന് കള്ളനെ, ഒറിജിനൽ കള്ളനെ പിടിച്ചു കൊടുക്കാൻ പറ്റാതിരുന്നത്? എന്നിട്ട് ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഓൽക്ക് ഞാൻ അവിടെ കൊടുത്തോളാം എന്ന് പറയുകയാണോ അള്ളാഹു ചെയ്യേണ്ടത്? അത് ഇന്ന ആളാണ് എടുത്തിരിക്കുന്നത്, നിങ്ങളെ നബിയല്ല എടുത്തിട്ടുള്ളത് എന്ന് തെളിയിക്കാനുള്ള ഒരു അവസരമായിരുന്നില്ലേ സർവജ്ഞാനിയായ അള്ളാഹുവിനത്? എന്നിട്ട് എന്തേ അള്ളാഹു ആയത്തിറക്കിയിട്ട് ഒറിജിനൽ കള്ളൻ ഇന്ന ആളാണ് എന്ന് പറഞ്ഞു കൊടുക്കാതിരുന്നത്? ഇന്നാണെങ്കിൽ ഇപ്പോൾ CCTV ഉള്ളിടത്താണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, ആരാണ് പുതപ്പെടുത്തുകൊണ്ട് പോകുന്നത് എന്ന് CCTVയിൽ നമുക്ക് കാണാൻ പറ്റും. ഈ CCTVൻ്റെ ഉപകാരം പോലും സർവജ്ഞാനിയായ അള്ളാഹുവിനെ കൊണ്ട് കിട്ടിയിട്ടില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം.
അപ്പോൾ അള്ളാഹ്ക്കറിയാം മുഹമ്മദാണ് എടുത്തത് എന്നുള്ളത്. കാരണം മുഹമ്മദ് തന്നെയാണ് അള്ളാഹ്. അപ്പോൾ മുഹമ്മദ് അവിടെ ഒരു ഞഞ്ഞാ പിഞ്ഞാ ന്യായമിറക്കിയിട്ട് അനുയായികളുടെ വായടപ്പിച്ചു. ഇതാണ് സംഭവം. ഇനി അതല്ല, മുഹമ്മദ് അല്ല എടുത്തിട്ടുള്ളതെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം വന്നാൽ മുഹമ്മദ് തീർച്ചയായിട്ടും അവിടെ കള്ളനെ പിടിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുമായിരുന്നു. അള്ളാഹു എന്ന് പറയുന്ന സർവജ്ഞാനിയായ പടച്ചോൻ മുഹമ്മദിൻ്റെ പോക്കറ്റിലുണ്ടായിരിക്കെ മുഹമ്മദിന് അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അള്ളാഹു ആണ് പറഞ്ഞു കൊടുക്കൂല, ഇന്ന ആൾ കെട്ടുകൊണ്ട് പോയി, ഓനാണ് പിടിച്ചോ, ഓൻ്റെ കൊല്ലിക്കണ് പിടിച്ചാൽ പുതപ്പോട് വരും എന്ന് പറയില്ലേ, എന്തേ പറയാതിരുന്നത്? അപ്പോൾ ഇതാണ് പുതപ്പ് കട്ടതിൻ്റെ കഥ. വിശ്വസ്തനായ അൽ അമീനായ മുത്തുനബിയെക്കുറിച്ചും നബിയുടെ കൂടെ 10-15 കൊല്ലം പണിയെടുത്ത ആൾക്കാർക്ക് മുഹമ്മദ് കള്ളനാണ് എന്ന് ആരോപിക്കാവുന്നത്ര വിശ്വസ്തതയെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ, മുഹമ്മദ് ചതിയനാണ് എന്ന് അവർ കരുതിയിരുന്നുവെങ്കിൽ അതിൻ്റെ പേരിലാണ് ഉഹുദ് യുദ്ധം തോറ്റത് എന്ന് ഞാനിവിടെ വിശദീകരിച്ചു. ഇനിയും അത് വിശദീകരിക്കാൻ പോകുന്നു. കാരണം ഉഹുദ് യുദ്ധത്തിൽ തോൽക്കാനുള്ള കാരണം എന്താണ്? ഗനീമത്ത് വാരിക്കൂട്ടാൻ ആക്രാന്തം കാണിച്ചു. ഗനീമത്ത് വാരിക്കൂട്ടാൻ ആക്രാന്തം കാണിക്കാനുള്ള കാരണം തഫ്സീറുകളിൽ തന്നെ ഉണ്ട്, ഹദീസുകളിൽ തന്നെ ഉണ്ട്. അതിന് കാരണം നബി ചതിക്കുമോ എന്ന ഭയമായിരുന്നു, നബി കക്കുമോ എന്ന ആശങ്കയായിരുന്നു. നബി ഗനീമത്ത് നമ്മൾ വാരിയെടുത്താലും നമുക്ക് തരാതെ തട്ടിയെടുക്കുകയോ നബിക്ക് ഇഷ്ടമുള്ള മാതിരി അത് വീതം വെക്കുകയോ ചെയ്യും. അതാണ് മുൻ അനുഭവം. ബദറിലെ അനുഭവം അതാണ്, അതിനു മുമ്പത്തെ കൊള്ളകളിലെ അനുഭവം അതാണ്. കൊള്ള മുതലിനെ കുറിച്ച് മുഹമ്മദ് നബി തുടക്കം മുതലേ പലതരത്തിൽ വാക്കുകൾ മാറ്റി പറഞ്ഞതായി ഈ ഖുർആനിൽ കാണാം. അള്ളാഹുവിൻ്റെ പേരിലാണെല്ലാം പറഞ്ഞത്. ആദ്യം പറഞ്ഞത് കൊള്ള മുതലൊക്കെ അള്ളാഹു റസൂലിനുള്ളതാണ് എന്നാണ്. മുഴുവൻ കൈക്കലാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടായിരുന്നു അത് പറഞ്ഞത്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ അനുയായികൾക്ക് താല്പര്യമില്ലാതെ വരികയും ഇത് ഒരു നടക്ക് പോവില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തപ്പോൾ മുഹമ്മദ് വാക്ക് മാറ്റി. കിട്ടിയ കിട്ടിയവർക്ക് എന്ന് പറഞ്ഞിട്ട് യുദ്ധത്തിന് ആളെ ഇറക്കുകയും യുദ്ധം കഴിഞ്ഞ് മുതൽ കൊണ്ട് ഓരോരുത്തരും പോകാൻ പുറപ്പെട്ടപ്പോൾ അത് വാരിക്കൂട്ടിയിട്ട് അള്ളാഹു റസൂലിനുള്ളതാണ് എന്ന് മാറ്റി ആയത്തിറക്കി. ആദ്യം അള്ളാഹു റസൂലിനുള്ളതാണ് എന്ന് പറഞ്ഞു, പിന്നെ അള്ളാഹു റസൂലിനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അഞ്ചിലൊന്ന് അള്ളാഹ്ക്കുള്ളതാണ് എന്ന് മാറ്റി പറഞ്ഞു. അഞ്ചിലൊന്ന് അള്ളാഹ്ക്കുള്ളതാണെന്ന് പറഞ്ഞിട്ട് മൊത്തം മുതലിൻ്റെ അഞ്ചിലൊന്ന് മുഹമ്മദ് കൈക്കലാക്കുകയും ബാക്കിയുള്ളത് മുഹമ്മദിൻ്റെ ഇഷ്ടപ്രകാരം വീതം വെക്കുകയും ചെയ്തു. അങ്ങനെ വീതം വെക്കുന്നതിനൊന്നും ഒരു കൃത്യമായ വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഈ ഖുർആനിലൂടെ മുഹമ്മദ് ആദ്യം അവതരിപ്പിച്ചില്ല. ഓരോ യുദ്ധത്തിലും മുഹമ്മദിന് തോന്നിയതുപോലെയാണ് കാര്യങ്ങൾ ചെയ്തത്. കാര്യമായ യുദ്ധം നടക്കാതെയാണ് കൊള്ള നടന്നതെങ്കിൽ, ആർക്കും വലിയ പരുക്കൊന്നുമില്ല എങ്കിൽ ആ മുതൽ മുഴുവൻ അള്ളാഹു റസൂലിനുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദിൻ്റെ ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാനും കുടുംബകാര്യങ്ങൾക്കും വേണ്ടി ആ സ്വത്ത് മുഴുവൻ കൈക്കലാക്കി എന്നും ചരിത്രത്തിലുണ്ട്. പല യുദ്ധങ്ങളിലെയും മുതൽ മുഴുവൻ മുഹമ്മദ് കൈക്കലാക്കിയിട്ടുണ്ട്.
ഇങ്ങനെയുള്ള വിശ്വസിക്കാൻ പറ്റാത്ത ചതി മുഹമ്മദ് ചെയ്തിരുന്നത് കൊണ്ടാണ്, പിന്നെ മുഹമ്മദ് തന്നെ ഗനീമത്തിൽ നിന്ന് മോഷ്ടിച്ചെടുത്തു എന്ന ആരോപണം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഉഹുദ് യുദ്ധത്തിൽ ഈ ഗനീമത്ത് പെറുക്കാൻ ആളുകൾ ആക്രാന്തം കാണിച്ചത്. യുദ്ധം നമ്മൾ ജയിച്ചിരിക്കുന്നു എന്ന തെറ്റായ ധാരണ വന്ന സമയത്ത് അമ്പും വില്ലുമൊക്കെ വലിച്ചെറിഞ്ഞ് മുഹമ്മദിന് കാവൽ നിന്നിരുന്ന അനുയായികൾ തന്നെ ഗനീമത്ത് പിടിക്കാനോടി, പെണ്ണുങ്ങളെ പിടിക്കാനോടി എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് യുദ്ധം തോറ്റത്. അപ്പോൾ ആരുടെ പിടിപ്പുകേട് കൊണ്ടാണ് ഉഹുദ് യുദ്ധം തോറ്റത്? മുഹമ്മദിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്, അള്ളാഹുവിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഉഹുദ് യുദ്ധം തോറ്റത് എന്നർത്ഥം. ഇതാണ് പുതപ്പ് കെട്ട അള്ളാഹിൻ്റെ റസൂലിൻ്റെ കഥ. അടുത്ത വാക്യം, അള്ളാഹുവിൻ്റെ സംതൃപ്തിയെ പിൻപറ്റിയവൻ അവൻ്റെ കോപത്തോടെ മടങ്ങിയവനെപ്പോലെയാകുമോ? അവൻ്റെ പാർപ്പിടം നരകമാണ്, അതെത്ര ദുഷിച്ച സങ്കേതം. പിന്നെ അതിന് തുടർച്ചയായിട്ട് അള്ളാഹു ഇങ്ങനെ തെറ്റ് ചെയ്യുന്നവരെ ശിക്ഷിക്കുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. ഇവിടെ കൂറ്റനാട് മുസ്ലിയാർ തന്നെ ഈ ഉഹുദ് യുദ്ധം തോൽക്കാനുള്ള കാരണം, ഗനീമത്തിന് വേണ്ടി ആക്രാന്തം കാണിക്കാനുള്ള കാരണം ഇവിടെ ഉദ്ധരിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് വായിക്കാം. ഉഹുദ് യുദ്ധത്തിൽ ആദ്യം ശത്രുക്കൾ തോറ്റു പിന്തിരിഞ്ഞോടുകയുണ്ടായല്ലോ. അപ്പോൾ പോർക്കളത്തിൽ അവരോട് യുദ്ധം ചെയ്തിരുന്ന മുസ്ലിങ്ങൾ മുന്നേറി ശത്രുക്കളുടെ ധനം പിടിച്ചെടുക്കുവാൻ തുടങ്ങി. നബി മലയുടെ അടുക്കൽ നിർത്തിയിരുന്ന വില്ലാളികളായ സഹാബികൾ ഇത് കണ്ടു. അപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, സ്ഥലം വിട്ടു. ധനം ആര് പിടിച്ചെടുത്തുവോ അവർക്കുള്ളതാണ്, ഗനീമത്ത് പങ്കുവെക്കേണ്ടതില്ല എന്ന് നബി പറഞ്ഞേക്കുമോ എന്ന് നാം ഭയപ്പെടുന്നു. അങ്ങനെ വന്നാൽ നമുക്ക് മുതലിൽ പങ്കുണ്ടാവുകയില്ലല്ലോ. അപ്പോൾ ബദർ യുദ്ധത്തിൽ കിട്ടിയവർക്ക് എന്ന് നബി പറഞ്ഞിരുന്നു. അതുപോലെ ഇനിയും പറയുകയാണെങ്കിൽ നമ്മൾ ശശിയാകും, നബിക്ക് കാവൽ നിൽക്കുന്നു എന്നതുകൊണ്ട് നമുക്കൊന്നും കിട്ടൂല, കിട്ടിയവർ കൊണ്ടുപോകും. അങ്ങനെയാണല്ലോ നബി കഴിഞ്ഞ യുദ്ധത്തിൽ ചെയ്തത്, പറഞ്ഞത്. അതുകൊണ്ട് ഇനിയും അങ്ങനെ പറഞ്ഞേക്കുമോ എന്ന് ആശങ്കിച്ചത് കൊണ്ട് ഇവർ അമ്പും വില്ലുമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഗനീമത്തിന് മണ്ടി എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. ഈ ഭയം കൊണ്ടായിരുന്നു അവർ നിർദ്ദിഷ്ട സ്ഥലം വിട്ട് യുദ്ധമുന്നണിയിലേക്ക് പോയത്. പരാജയ കാരണവും അതുതന്നെ. ഇതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് വഞ്ചിക്കുക എന്നത് ഒരു നബിക്കും സംഭവ്യമല്ല എന്ന് പറഞ്ഞത്. വേറെയും അഭിപ്രായങ്ങളുണ്ട്. വില്ലാളികൾ ആയോധനം നടത്തിയിട്ടില്ലെങ്കിലും അവർ വിജയത്തിൽ സുപ്രധാന പങ്കുവഹിച്ചവരാണല്ലോ. ആ നിലക്ക് ഗനീമത്തിൽ നിന്ന് അവരെ ഒഴിവാക്കുന്നത് ഒരു വഞ്ചനയാണ്. അത് ചെയ്യുമെന്ന് നബിയെക്കുറിച്ച് ഒരിക്കലും വിചാരിക്കാവതല്ല. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ സന്ദർഭമായിട്ട് നമ്മുടെ വ്യാഖ്യാതാക്കളൊക്കെ എഴുതി വെച്ചിട്ടുള്ള ഒന്നാമത്തെ കാരണം.
മിണ്ടിയിട്ടില്ല. നബി കട്ട കാര്യം നമ്മളെ തഫ്സീറുകളിലൊക്കെ മൂടി വച്ചിരിക്കുന്നു, പൂഴ്ത്തി വച്ചിരിക്കുന്നു. ചിലരതിൻ്റെ ചെറിയ സൂചന മാത്രം പറഞ്ഞു പോയിട്ടുണ്ട്. കാരണം നമ്മൾ നബി പുതപ്പ് കെട്ടു എന്ന് നബീൻ്റെ കൂടെ ഉള്ളവരെന്നെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ നബീനെക്കുറിച്ച് ഇന്നുള്ള ആ ഒരു ധാരണക്ക് വലിയ പോറലേൽക്കും എന്ന് ഈ മൗല്യന്മാർക്കറിയാം. അതുകൊണ്ടാണ് അവരവരുടെ തഫ്സീറിൽ അക്കാര്യം മിണ്ടാതെ രണ്ടാമത് പറഞ്ഞ കാരണം, രണ്ടാമത് പറഞ്ഞ സന്ദർഭം പൊക്കിക്കാണിക്കുന്നത്. 162. അള്ളാഹുവിൻ്റെ സംതൃപ്തിയെ പിൻപറ്റിയവർ അവൻ്റെ കോപത്തോടെ മടങ്ങിയവനെപ്പോലെയാകുമോ? അവൻ്റെ പാർപ്പിടം നരകമാണ്, അതെത്ര ദുഷിച്ച സങ്കേതം. ഇവിടെ ആരാണ് അള്ളാഹുവിൻ്റെ സംതൃപ്തിയെ പിൻപറ്റിയവരും അവൻ്റെ കോപമേറ്റ് മടങ്ങിയവരും ആരാണ്? നല്ല രസമുള്ള കണക്കാണ്. ഈ ഉഹുദ് യുദ്ധത്തിൽ അള്ളാഹു മലക്കുകളെയും കൂട്ടി തടിയെടുക്കാനുണ്ടായ കാരണം എന്താണ്? അള്ളാഹു ആദ്യം പറഞ്ഞ കാരണം എന്താണ്? നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കുറച്ച് രക്തസാക്ഷികളെ ഉണ്ടാക്കിയിട്ട് എനിക്ക് ആദരിക്കണം, പിന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് സത്യവിശ്വാസികളെന്നും ആരാണ് കപടവിശ്വാസികളെന്നും എനിക്ക് തിരിച്ചറിയേണ്ടതുണ്ട്, വേർതിരിച്ചറിയേണ്ടതുണ്ട്. അതിനാണ് ഞാൻ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചത് എന്നാണ് അള്ളാഹു നേരത്തെ പറഞ്ഞത്. എന്നിട്ട് അള്ളാഹു തിരിച്ചറിഞ്ഞോ? തിരിച്ചറിഞ്ഞത് ഞെട്ടിക്കുന്ന റിസൾട്ടായിരുന്നു. അള്ളാഹു ചിലപ്പോൾ ബോധം കെട്ടിട്ടുണ്ടാവും ഈ റിസൾട്ട് കണ്ടിട്ട്. എന്താ റിസൾട്ട് എന്നറിയോ? നബിയുടെ കൂടെ യുദ്ധത്തിന് പുറപ്പെട്ടത് എത്ര ആൾക്കാരാണ്? 1000 പേര്. ആ 1000 പേരിൽ നിന്ന് അൻസാറുകളായ 300 പേര് വഴിയിൽ വെച്ച് തന്നെ തിരിച്ചു പോയി. തിരിച്ചു പോകാനുള്ള കാരണം അവരുടെ അഭിപ്രായം മുഹമ്മദ് മാനിച്ചില്ല, ഒരു കാരണം. രണ്ടാമത്തെ കാരണം, യുദ്ധം ചെയ്യാനൊന്നും ഞങ്ങൾക്ക് വലിയ പരിചയമില്ല, അതുകൊണ്ട് ഞങ്ങളതിനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തിരിഞ്ഞു പോയത് എന്നാണ് വേറെ ഒരു വിശദീകരണം പറയുന്നത്. യുദ്ധം നടക്കാൻ സാധ്യതയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്തിരിഞ്ഞു പോണത് എന്നവർ ന്യായം പറഞ്ഞു എന്നും പറയുന്നുണ്ട്. എന്തായാലും 1000 പേര് പുറപ്പെട്ടിട്ട് 300 പേര് തിരിച്ചു പോയി, ബാക്കി 700 പേരുണ്ട്. അപ്പോൾ അള്ളാഹുവിന് 300 കപടവിശ്വാസികളെ അവിടെ തന്നെ തിരിച്ചറിയാൻ പറ്റി. അള്ളാഹുവിന് മാത്രമല്ല മുഹമ്മദിനും തിരിച്ചറിയാൻ പറ്റി. ഇനി ബാക്കി 700 പേരാണ് ഉഹുദ് യുദ്ധത്തിന് പോയത്. ആ 700 പേരിൽ എത്ര പേരാണ് അള്ളാഹുവിനെ പിൻപറ്റി യുദ്ധരംഗത്ത് മുഹമ്മദിനെ രക്ഷിക്കാൻ വേണ്ടി ഉറച്ചു നിന്നത്? അതിൻ്റെ കണക്ക് തഫ്സീറുകളിലും ചരിത്രത്തിലുമുണ്ട്. 14 പേര് മാത്രമാണ് ഉഹുദ് യുദ്ധത്തിൽ മുഹമ്മദിൻ്റെ കൂടെ ഉറച്ചു നിന്നത് എന്നും, ബാക്കി മൊത്തം കണക്ക് കൂട്ടുകയാണെങ്കിൽ 1000-ൽ 986 പേരും, നബി ആ 1000-ൽ ഉൾപ്പെടുമെങ്കിൽ നബി അടക്കം, അതല്ല നബി അതിന് പുറത്താണെങ്കിൽ പ്ലസ് നബി അടക്കം, 986 പേര് മുനാഫിക്കുകളാണ് എന്ന് തിരിച്ചറിഞ്ഞു. അപ്പോൾ ആകെ വന്ന 1000 പേരിൽ എത്ര പേരാണ് സത്യവിശ്വാസികളുള്ളത്? 14 പേര്. എത്ര പേരാണ് മുനാഫിക്കുകളുള്ളത്? ബാക്കി 986 പേര്. അതിൽ നബി ഉൾപ്പെട്ടാലും നബി പുറത്തായാലും ശരി, ഈ 14-ൽ നബിയില്ല. കാരണം പിന്തിരിഞ്ഞോടിയ കൂട്ടത്തിൽ മൂപ്പരുണ്ട്. ഉഹുദ് മലയുടെ മുകളിലേക്ക് പിന്തിരിഞ്ഞോടിയ കൂട്ടത്തിൽ മുഹമ്മദുണ്ട്, ഉസ്മാനുണ്ട്, ഉമ്മറുണ്ട്. ഈ 14 പേരാരാണ് എന്നുള്ളത് അവരുടെ പേര് വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വായിക്കുന്നതിൽ വലിയ പ്രസക്തിയില്ല എന്നുള്ളതുകൊണ്ട് ഞാനത് വായിക്കുന്നില്ല. പക്ഷേ ഓടിപ്പോയ മുനാഫിക്കുകളിൽ മുഹമ്മദുണ്ട്, ഉമ്മറുണ്ട്, ഉസ്മാനുണ്ട്. ബാക്കി 916 പേരുണ്ട്. 1000 പേര് വന്നതിൽ 14 പേര് മാത്രം സത്യവിശ്വാസികൾ, ഉറച്ചു നിന്ന അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് എന്തു തന്നെ ആയാലും ശരി അള്ളാഹുവാണ് രക്ഷയ്ക്കുള്ളത് എന്ന് വിശ്വസിച്ചുകൊണ്ട് യുദ്ധരംഗത്ത് കാലുറപ്പിച്ച് നിന്നവർ വെറും 14 പേര്. ബാക്കിയുള്ളവരൊക്കെ ചങ്കുറപ്പില്ലാത്ത മുനാഫിക്കുകൾ എന്ന റിസൾട്ടാണ് അള്ളാഹുവിന് ഈ യുദ്ധം കഴിഞ്ഞപ്പോൾ കിട്ടുന്നത്. ഈ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു മലക്കളിയും കൊണ്ട് ആകാശത്തേക്ക് മണ്ടിയത്. എന്നിട്ട് അവിടെ പോയി ഒളിച്ചു നിന്ന് നോക്കിയത്. ഒളിച്ചു നിന്ന് നോക്കിയപ്പോൾ കിട്ടിയ റിസൾട്ട് അള്ളാഹുവിനെ പോലും ഞെട്ടിക്കുന്നതായിരുന്നു. മുഹമ്മദ് അടക്കം എല്ലാവരും പിന്തിരിഞ്ഞോടി. അപ്പോൾ മുഹമ്മദ് പോലും മുനാഫിക്കാണ് എന്നാണ് ഉഹുദ് യുദ്ധം തെളിയിച്ചത്. അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെങ്കിൽ ഇതാണതിലെ തമാശ. അപ്പോൾ അള്ളാഹുവിൻ്റെ സംതൃപ്തിയെ പിൻപറ്റിയ 14 പേരും ബാക്കിയുള്ള 986 പേരും ഒരുപോലെയാണോ? അല്ല. ആ 986 പേർക്കും മുഹമ്മദിനുമൊക്കെ എൻ്റെ അടുത്തുനിന്ന് പണി കിട്ടും എന്നാണ് ഇപ്പോൾ ഈ 162-ാം വാക്യത്തിൽ നമ്മൾ വായിച്ചത്. മുഹമ്മദ് അടക്കം 986 പേരും നരകത്തിലായിരിക്കും. 163. അവർ അള്ളാഹുവിങ്കൽ വ്യത്യസ്ത നിലപാടുകാരാകുന്നു. അള്ളാഹു അവർ പ്രവർത്തിച്ചത് നല്ലപോലെ കാണുന്നവനാണ്. പ്രവർത്തിച്ചത് കാണും, പ്രവർത്തിക്കുന്നതിന് മുമ്പ് കാണാൻ അള്ളാഹുവിന് കഴിയില്ല. അതുകൊണ്ടാണല്ലോ അള്ളാഹു ഇങ്ങനെ കണ്ണിലെണ്ണയൊഴിച്ച് ആരൊക്കെ ഉണ്ടാവുക എന്ന് നോക്കിയിരുന്നത്. അപ്പോൾ പ്രവർത്തിച്ചത് അള്ളാഹു നന്നായിട്ട് കാണും. ആ കണ്ടതനുസരിച്ച് അവർക്കൊക്കെ അള്ളാഹിൻ്റെ അടുത്തുനിന്ന് പണി കിട്ടും എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. എല്ലാം കാണുന്ന അള്ളാഹുവിന് നടക്കാൻ പോകുന്നത് എന്താണ് എന്ന് കാണണമെങ്കിൽ പരീക്ഷണം നടത്തി നോക്കണം. അതവിടെ നിൽക്കട്ടെ. 164. നിശ്ചയമായും തങ്ങളിൽ നിന്നു തന്നെയുള്ള ഒരു റസൂലിനെ സത്യവിശ്വാസികൾക്ക് നിയോഗിച്ചത് മൂലം വലിയ അനുഗ്രഹമാണ് അവർക്ക് അള്ളാഹു ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അവർക്ക് അവൻ്റെ ആയത്തുകളെ ഓതിക്കേൾപ്പിക്കുകയും സംസ്കാരമുണ്ടാക്കി തീർക്കുകയും ഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്നു. അതിനു മുമ്പ് അവർ വ്യക്തമായ ദുർമാർഗത്തിൽ തന്നെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. കട്ടു, ചതിച്ചു എന്നൊക്കെ നബിയെക്കുറിച്ച് ആരോപണം വന്ന സമയത്ത് നബിയുടെ പോരിശ പറയാണ്, അങ്ങനത്തെ ആളൊന്നുമല്ല മൂപ്പരെങ്ങനത്തെ ആളാണ്, മൂപ്പരെ നിങ്ങളിൽ നിന്നുള്ള ഒരാളെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു റസൂലാക്കിയത് നിങ്ങളെ വലിയ അനുഗ്രഹമല്ലേ. അദ്ദേഹം ആയത്തുകൾ ഓതിക്കേൾപ്പിക്കുകയും ഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്തില്ലേ? അതിനു മുമ്പ് അവർ വ്യക്തമായ ദുർമാർഗത്തിലായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മുഹമ്മദിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് പോരിശ പറയുകയാണ്. മുഹമ്മദിനെക്കുറിച്ച് ആരോപണം വന്ന സാഹചര്യത്തിൽ ആരോപണമൊന്നും ശരിയല്ല, മൂപ്പര് നല്ല മനുഷ്യനാണ്, മൂപ്പരുങ്ങൾക്ക് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ അയച്ചെന്ന ആളാണ് എന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ച ഒരു ഹദീസ് ഉണ്ടല്ലോ, നബിക്ക് 5 കാര്യങ്ങളിൽ അള്ളാഹു പ്രത്യേകം അനുവാദം കൊടുത്തു എന്ന് പറയുന്ന ഹദീസ്. ആ ഹദീസിൽ അവസാനം പറഞ്ഞ അഞ്ചാമത്തെ കാര്യം എന്തായിരുന്നു? എന്നെ ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടി മാത്രമല്ല നിയോഗിച്ചത്, ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടിയാണ് നിയോഗിച്ചത് എന്നാണ്. ബാക്കി നബിമാരെയൊക്കെ അതാത് ജനതയ്ക്ക് വേണ്ടിയാണ് നിയോഗിച്ചത്. ഈ ആയത്തിൽ പറയുന്നത് അള്ളാഹു മുഹമ്മദിനെ നിയോഗിച്ചത് ആർക്കും വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ എന്ന നിലക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ നിന്ന് റസൂലാക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ മാലോകർക്ക് മുഴുവനുള്ള റസൂലാണോ, അതോ ഈ അറബി അറിയുന്ന മക്കയിലും മദീനത്തുള്ള കുറച്ച് അറബികൾക്ക് വേണ്ടിയിട്ട് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ പറഞ്ഞയച്ചതാണോ? ഇത് ഖുർആനിലെ വൈരുദ്ധ്യമാണ്. ഖുർആനിൽ പലയിടത്തും അവർക്ക് വേണ്ടി, അറബികൾക്ക് വേണ്ടിയാണ് നബി വന്നത് എന്ന് പറയുന്നു. അതേസമയത്ത് നബി ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടി വന്നതാണെന്ന് പിന്നെ പറയുന്നു. ഇത് പരസ്പര വിരുദ്ധമാണ്. ആ വൈരുദ്ധ്യം ഇവിടെയും മുഴച്ചു കാണുന്നുണ്ട്. ഇനി ഉന്നത സംസ്കാരമുള്ള ആൾക്കാരാണ് മുഹമ്മദിൻ്റെ കൂടെ ഉള്ളവരെന്നും മുഹമ്മദിൻ്റെ കൂടെ വരാത്ത മുശ്രിക്കുകൾ ഒരു സംസ്കാരവുമില്ലാത്ത പ്രാകൃതരായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇസ്ലാമിൻ്റെ ചരിത്രം വായിച്ചു നോക്കിയാൽ, ഒരു തവണ വായിച്ചു നോക്കിയാൽ ഈ പറഞ്ഞത് നേരെ തലകുത്തനെ പിടിച്ചാൽ സത്യമാണ് എന്ന് ബോധ്യമാവും. മുഹമ്മദിൻ്റെ കൂടെ കൂടിയവരും മുഹമ്മദും കള്ളന്മാരും ചതിയന്മാരും കൊള്ളരുതാത്തവരും കള്ളുകുടിയന്മാരും അവിടുത്തെ ഏറ്റവും വൃത്തികെട്ടവരുമായിരുന്നു എന്നും, മറിച്ച് മക്കയിലുണ്ടായിരുന്ന ആളുകൾ സംസ്കാര സമ്പന്നരും മര്യാദയുള്ളവരും മാന്യതയുള്ളവരുമായിരുന്നു എന്നും ഈ ചരിത്രത്തിലുടനീളം വ്യക്തമാണ്. അത് ഏത് യുദ്ധത്തിൻ്റെ ചരിത്രമെടുത്താലും, ഇപ്പോൾ ഈ ഉഹുദ് യുദ്ധത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ മക്കക്കാർ എത്ര മാന്യന്മാരായിരുന്നു എന്ന് അവരുടെ പ്രവർത്തികൾ തെളിയിക്കുന്നുണ്ട്. അവർ ഗനീമത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഈ മരിച്ചു കിടക്കുന്നവരെ അണ്ടർവെയർ ഊരാൻ വന്നിട്ടില്ല. അവർ ഖിസാസ് നടപ്പിലാക്കിയതിന് ശേഷം മുഹമ്മദിനെ കൊന്നു എന്ന് ഉറപ്പുവരുത്താൻ പോലും തിരിച്ചു വന്നിട്ടില്ല. അവർ മദീന ആക്രമിച്ചിട്ടില്ല. അവരവരുടെ ഗോത്രമര്യാദ അനുസരിച്ച് പകരം വീട്ടൽ നടത്തി തിരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ആരാണ് മര്യാദക്കാർ? മുഹമ്മദിന് അള്ളാഹു കൊടുത്തു എന്ന് പറയുന്ന 5 സവിശേഷതകളായിട്ട് കഴിഞ്ഞ ഹദീസിൽ എന്താ നമ്മൾ വായിച്ചത്? ഒന്ന്, മുഹമ്മദിന് കൊള്ള ചെയ്തിട്ട് ആ കൊള്ള മുതൽ പുട്ടടിക്കാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നു.
ഒന്ന്, മുഹമ്മദ് എന്ന് കേട്ടാൽ ലോകത്ത് ഒരു മാസത്തെ വഴിദൂരം ചുറ്റളവിലുള്ള മനുഷ്യന്മാർക്ക് മുഴുവൻ പേടിയായിരുന്നു. അപ്പോൾ മുഹമ്മദ് ഭീകരനായിരുന്നു, മുഹമ്മദ് കൊള്ള മുതൽ പുട്ടടിച്ചിരുന്നവനായിരുന്നു എന്നൊക്കെയാണ് മുഹമ്മദിൻ്റെ ഗുണങ്ങളായിട്ട് പറഞ്ഞത്. പിന്നെ മുഹമ്മദ് ശുപാർശ ചെയ്യുന്ന അഴിമതിക്കാരനായിരുന്നു, മുഹമ്മദ് അള്ളാഹിനെ പോലും അഴിമതിക്കാരനാക്കിയ ആളാണ് എന്നാണ് മറ്റൊരു ഗുണം പറഞ്ഞത്. അപ്പോൾ ആർക്കാണ് സംസ്കാരം ഉണ്ടായിരുന്നത്? മുഹമ്മദിനായിരുന്നോ അതോ മുഹമ്മദ് ജാഹിലിയ എന്ന് വിളിച്ച മക്കക്കാർക്കായിരുന്നോ? ഉന്നത സംസ്കാരമുള്ള മനുഷ്യരായിരുന്നു മക്കക്കാർ. എന്നാൽ ആ സംസ്കാരത്തിന് നേരെ വിരുദ്ധമായ എല്ലാ വൃത്തികേടുകളും ചെയ്തിരുന്നവരായിരുന്നു മുഹമ്മദും മുഹമ്മദിൻ്റെ കൂടെയുള്ളവരും എന്നാണ് ഈ ചരിത്രമെല്ലാം തെളിയിക്കുന്നത്. വിശ്വാസത്തിൻ്റെ മഞ്ഞക്കണ്ണട മാറ്റിവെച്ച് ഖുർആനും ഖുർആനിൻ്റെ ചരിത്രവും മുഹമ്മദിൻ്റെ ചരിത്രവും ഇസ്ലാമിസ്റ്റുകൾ എഴുതി വെച്ച ചരിത്രം തന്നെ അല്പം ഒരു യുക്തിബോധത്തോടു കൂടി വരികൾക്കിടയിൽ വായിക്കാൻ തയ്യാറായാൽ ഞാൻ ഈ പറഞ്ഞത് ആർക്കും ബോധ്യപ്പെടും. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഇബ്നു കസീർ ഉദ്ധരിച്ച ഇംഗ്ലീഷിലെ ആ ഹദീസ് നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. അതേ ഹദീസ് മലയാളത്തിൽ തന്നെ അമാനി മൗലവി ഉദ്ധരിച്ചിട്ടുണ്ട്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ജാബിർ ഉദ്ധരിക്കുന്നു, എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരിൽ ഒരാൾക്കും നൽകപ്പെടാത്ത 5 കാര്യങ്ങൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഒരു മാസത്തെ വഴിയകലത്തോളം എന്നെക്കുറിച്ച് ഭീതി കൊണ്ട് എനിക്ക് സഹായം നൽകപ്പെട്ടിരിക്കുന്നു. ഭൂമി എല്ലായിടവും എനിക്ക് നമസ്കാര സ്ഥലവും ശുദ്ധീകരണ വസ്തുവും ആക്കിയിരിക്കുന്നു. ഗനീമത്ത് സ്വത്തുക്കൾ എനിക്ക് അനുവദനീയമാക്കപ്പെട്ടിരിക്കുന്നു. എനിക്ക് ശഫായത്ത് ചെയ്യാൻ, പരലോകത്ത് ശുപാർശ ചെയ്യുവാനുള്ള അനുമതി നൽകപ്പെട്ടിരിക്കുന്നു. മറ്റുള്ള നബിമാർ അവരുടെ ജനതയിലേക്ക് മാത്രമായിരുന്നു നിയോഗിക്കപ്പെട്ടിരുന്നത്. ഞാൻ മനുഷ്യരിലേക്കെല്ലാം തന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മാസത്തെ യാത്രാദൂരം വരെ ശത്രുക്കൾക്ക് നബിയെയും അനുയായികളെയും കുറിച്ച് ഭീതിയും ഭയവും ഉണ്ടായിരുന്നുവെന്നും ഇത് നബിയുടെ പ്രത്യേകതകളിൽ ഒന്നാണെന്നും സാരം. ചരിത്രത്താളുകൾ ഇതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ ഈ തിരുവചനത്തിൻ്റെ പുലർച്ച തന്നെയാണ് അത്. ഇതാണ് പ്രവാചകനായ നബിയുടെ 5 സവിശേഷ ഗുണങ്ങൾ, മറ്റു നബിമാർക്കില്ലാത്ത ഗുണങ്ങൾ. ഭീകരനായിരുന്നു. നബിയുടെ പേര് കേട്ടാൽ ലോകം മുഴുവൻ ഒരു മാസത്തെ വഴിദൂരത്തുള്ളവർ മുഴുവൻ പേടിക്കുമായിരുന്നു. അന്നത്തെ ഒരു മാസത്തെ വഴിദൂരം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സിറിയ വരെ വടക്കോട്ടും യമൻ വരെ തെക്കോട്ടും ഒക്കെയുള്ള ആ ഒരു അറേബ്യക്ക് ചുറ്റുമുള്ള കുറേ പ്രദേശങ്ങളാണ് ഒരു മാസം ഒട്ടകപ്പുറത്ത് പോയാൽ എത്തുന്ന ദൂരം. എന്നാൽ ഇന്ന് ഒരു മാസത്തെ വഴിദൂരം എന്ന് പറഞ്ഞാൽ എന്താ, എത്രയാവും? ചന്ദ്രനിൽ നിന്നും പോയി ചൊവ്വയിലെത്താൻ കഴിയും മനുഷ്യർക്ക് ഒരു മാസത്തെ വഴിദൂരം എന്ന് വെച്ചാൽ. ഭൂമിയിൽ മൊത്തവും, ഭൂമിക്ക് പുറത്ത് വേറെ ഏതെങ്കിലും ഗ്രഹത്തിൽ മനുഷ്യരുണ്ടെങ്കിൽ അവിടെ പോലും മുഹമ്മദ് എന്ന് കേട്ടാൽ ഇന്ന് പേടിക്കും, ഇന്നും പേടിക്കും. അതാണ് ഇസ്ലാമോഫോബിയ, അതാണ് മുഹമ്മദോഫോബിയ.
എന്തുകൊണ്ടാണ് പേടിക്കുന്നത്? മുഹമ്മദിൻ്റെ തനിക്കുണം കൊണ്ടാണ് പേടിക്കുന്നത്. ഇത് നമ്മൾ പറയുന്നതല്ല, എല്ലാവരും മുഹമ്മദിനെ പേടിച്ചിരുന്നു എന്ന് ഇസ്ലാമിൻ്റെ ആധികാരികമായ പ്രമാണങ്ങളിലാണ് എഴുതി വച്ചിരിക്കുന്നത്. ആർക്കാണ് സംസ്കാരമുണ്ടായിരുന്നത്? ആരാണ് നല്ല മനുഷ്യർ? ആരാണ് മര്യാദക്കാർ? കൊള്ള ചെയ്തവരാണോ മര്യാദക്കാർ? ഭീതി പരത്തിയവരാണോ മര്യാദക്കാർ? ശുപാർശ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥയിൽ കൈകടത്തുന്ന അഴിമതിക്കാരനാണോ സംസ്കാരമുള്ളവന്? അതോ നീതി നടപ്പിലാക്കാൻ സഹകരിക്കുന്നവരോ? ആലോചിച്ച് നോക്കുക. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയുന്നില്ല. യുദ്ധം തൊഴിലാക്കിയ ഒരു പ്രവാചകനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? യുദ്ധത്തിൽ കൊള്ള മുതൽ എടുത്തുകൊണ്ട് പോയിട്ട് ആ മുതൽ കൊണ്ട് അനുയായികളെ കൂട്ടി കുടുംബത്തെ കൂട്ടി ജീവിച്ച ഒരു പ്രവാചകൻ എന്തു തരം മാതൃകയാണ് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്? മനുഷ്യരോടൊരു ദൈവം പറയേണ്ടത് നിങ്ങൾ യുദ്ധം ചെയ്യരുത്, ഏത് പ്രശ്നവും സമാധാനത്തോടെ പരിഹരിക്കണം എന്നാണ് മര്യാദയുള്ള ഒരു ദൈവം മനുഷ്യരോട് പറയേണ്ടത്. ഈ അന്ത്യപ്രവാചകൻ എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ അയച്ചുകൊണ്ട് ദൈവം എന്താണ് മനുഷ്യരാശിയെ പഠിപ്പിച്ചത്? ഇദ്ദേഹത്തിൻ്റെ ദൈവം പഠിപ്പിച്ചത് യുദ്ധം ചെയ്യാനും യുദ്ധത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ച് അടിമകളാക്കി കച്ചവടം ചെയ്യാനും യുദ്ധമെന്ന പേരിൽ മറ്റുള്ളവരുടെ സ്വത്ത് കൊള്ളയടിക്കാനുമാണ് പഠിപ്പിച്ചത്. അത് വേറെ നബിമാർക്കൊന്നും ഇല്ലാത്ത വലിയൊരു സവിശേഷ അനുഗ്രഹമാണ് എന്നാണ് ഉളുപ്പില്ലാതെ എഴുതി വെച്ചിട്ടുള്ളത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തിപരമായ സ്വാർത്ഥ ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി പോലും അള്ളാഹുവിൻ്റെ പേരിൽ ആയത്തുകളെ ഇറക്കിക്കൊണ്ട് സ്വന്തം അനുയായികളെ കബളിപ്പിച്ചതിൻ്റെ ചിത്രമാണ് ഖുർആനിൽ നമ്മൾ വായിക്കുന്നത്. ഈ 40 വാക്യം, ഇനി വായിക്കാനുള്ള 40 വാക്യങ്ങൾ കൂടി കഴിഞ്ഞാൽ ഈ അധ്യായം കഴിഞ്ഞു. ഈ അധ്യായം കഴിഞ്ഞാൽ ഇനി നമ്മൾ അടുത്ത ക്ലാസ് എടുക്കുന്നത് സൂറത്തുൽ അഹ്സാബ് 33-ാമത്തെ അധ്യായമാണ്. ആ അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മുഹമ്മദ് എത്രമാത്രം സ്വാർത്ഥനായിരുന്നു എന്ന് കൃത്യമായിട്ട് മനസ്സിലാവും. സ്വന്തം ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി, അതും വൃത്തികെട്ട ലൈംഗിക താല്പര്യങ്ങൾക്ക് വേണ്ടി, അനുയായികളെ കബളിപ്പിക്കാൻ വേണ്ടി അള്ളാഹു എന്ന ഫേക്ക് ID ഉപയോഗിച്ചുകൊണ്ട് മുഹമ്മദ് വൃത്തികേടുകൾ ദൈവത്തിൻ്റെ പേരിൽ വെളിപാടുകൾ ഇറക്കി വെച്ചതിൻ്റെ ചിത്രം, വിശാലമായ ചിത്രം നിങ്ങൾക്ക് സൂറത്തുൽ അഹ്സാബിൽ കാണാം. ഈ അധ്യായം കഴിഞ്ഞാൽ നമുക്ക് ആ അധ്യായമാണ് ചർച്ച ചെയ്യാനുള്ളത്. എന്നിട്ട് പറയുകയാണ്, ജാഹിലിയ കാലത്തെക്കാളും മുന്തിയ സംസ്കാരം പഠിപ്പിക്കാൻ വന്ന മുന്തിയ ചരക്കായിരുന്നു മുഹമ്മദ് എന്ന് പറയുന്ന സന്ദർഭമോ പുതപ്പ് കട്ടു എന്ന ആരോപണം വന്നപ്പോൾ ഇതൊക്കെയാണ് മുഹമ്മദ്, ഇതൊക്കെയാണ് മുഹമ്മദിൻ്റെ അള്ളാഹു. ഈ അള്ളാഹു ദൈവമായിരുന്നോ അതോ മുഹമ്മദ് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നിരുന്ന മുഹമ്മദിൻ്റെ ഒരു തോൽപ്പാവയായിരുന്നോ എന്ന് സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ ആലോചിക്കുക. പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച ഒരു ദൈവത്തിന്, ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനും സർവജ്ഞാനിയുമായ ഒരു ദൈവത്തിന് തൻ്റെ സൃഷ്ടികളായ മനുഷ്യരോട് ആശയവിനിമയം നടത്താൻ നാട്ടുനടപ്പനുസരിച്ച് സകല വ്യാജ ദൈവങ്ങളും അവലംബിച്ചിരുന്ന വെളിച്ചപ്പാടിൻ്റെ രീതി തന്നെ അവലംബിക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം മണ്ടത്തരം വേറെ എന്താ ഉള്ളത്? അറേബ്യയിൽ നൂറുകണക്കിന് വെളിച്ചപ്പാടുകൾ പല ദൈവങ്ങളുടെ പേരിലും വെളിപാടുകൾ ഇറക്കിക്കൊണ്ടിരുന്ന ഒരു കാലത്താണ് മുഹമ്മദും ഒരു വെളിച്ചപ്പാടായി വന്നിട്ട് ആ ദൈവങ്ങളൊക്കെ വ്യാജങ്ങളാണ് എന്ന് പറയാൻ, ഒറിജിനൽ ദൈവം തന്നെ പറഞ്ഞയച്ചിരിക്കുന്നു എന്ന് പറയാൻ ആ വെളിച്ചപ്പാടിൻ്റെ ടെക്നോളജി തന്നെ ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ആ വ്യാജന്മാരവലംബിച്ച അതേ രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരെ വാടകയ്ക്കെടുത്ത് മനുഷ്യൻ്റെ തൊള്ളയിൽ കൂടെ വെളിപാടിറക്കേണ്ട ഗതികേട് ഒറിജിനൽ ദൈവത്തിന്, ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവത്തിനുണ്ടാവുമോ? ഉണ്ടെങ്കിൽ തന്നെ വ്യാജന്മാരവലംബിക്കുന്ന ആ രീതി തന്നെ അവലംബിച്ചുകൊണ്ട് അവർ വ്യാജന്മാരാണ് എന്ന് പറയാൻ ഇയാളും ഒരു വെളിച്ചപ്പാടിനേക്കാ പറഞ്ഞേക്കോ? തലക്ക് വെളിവുണ്ടെങ്കിൽ ഒരു ദൈവം അത് ചെയ്യുമോ? അപ്പോൾ ആരായിരുന്നു മുഹമ്മദ്? ആരായിരുന്നു മുഹമ്മദിൻ്റെ അള്ളാഹു? അറേബ്യയിൽ ഗോത്ര ദൈവങ്ങൾ അവലംബിച്ചിരുന്ന ഒരു രീതി അനുസരിച്ച് മനുഷ്യരെ വെളിച്ചപ്പാടുകളാക്കി ആ വെളിച്ചപ്പാടുകളുടെ തൊള്ളയിൽ കൂടെ ദൈവങ്ങളുടെ ഭാഷ സംസാരിച്ചിരുന്ന വ്യാജഗോത്ര ദൈവങ്ങളുടെ കൂട്ടത്തിൽ മറ്റൊരു വ്യാജഗോത്ര ദൈവമായിരുന്നു മുഹമ്മദിൻ്റെ അള്ളാഹു. മുഹമ്മദ് പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നിരുന്ന ഒരു കുട്ടിത്തേവാങ്ക് മാത്രമായിരുന്നു അള്ളാഹു എന്നാണ് ഖുർആൻ ഉടനീളം തെളിയിക്കുന്നത്. ഇനിയും നമ്മൾ വായിക്കാൻ പോകുന്ന അധ്യായങ്ങളിലെല്ലാം അതിൻ്റെ നൂറുകണക്കിന് വ്യക്തമായ തെളിവുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടുത്ത വാക്യം നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടരാം.